ഇന്ന് നമുക്ക് കോട്ടയം സ്റ്റൈലിലുള്ള ഒരു അടിപൊളി മീൻകറി ഉണ്ടാക്കിയാലോ. അതും നല്ല മുളകിട്ട് വറ്റിച്ച നല്ല മത്തിക്കറിയാണ്. അടിപൊളി കപ്പേൻ്റെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ള കറിയാണ്. ഇന്ന് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇപ്പൊ മീൻകറീൻ്റെ ആദ്യത്തെ പ്രോസസ്സ് നമുക്ക് പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാന്നാണ്. അപ്പൊ നമ്മളിതിന് കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. അത് ആദ്യം തന്നെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ച് അതിൽ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പൊ ഒരു മൂന്നാല് കൊടംപുളി ഇട്ടിട്ട് ഒരു ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമ്മൾ കൊടംപുളി നമ്മുടെ കറിയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് ആ ഒരു വെള്ളത്തിന്റെ കളർ ചേഞ്ച് ആവണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ടിത് ഒന്ന് മാറ്റി വെക്കുക. വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കണം എന്നൊന്നുമില്ല, അതുപോലെ തന്നെ വെക്കുക. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഇട്ട് കൊടുത്തു വേഗം തന്നെ നമുക്ക് ചെറിയുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒരു അമ്പത് ഗ്രാമോളം ചെറിയുള്ളി ചതച്ചതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഈ ഒരു കറിക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. മീൻകറിക്ക് പ്രത്യേകിച്ച് വേണ്ടത് ചെറിയുള്ളിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് കൂടുതൽ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി ചെറിയൊരു കഷ്ണം ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഏകദേശം അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ ഇഞ്ചി ചതച്ചതും ഇട്ടിട്ട് അതിന്റെ കൂടെ നമ്മളൊരു അമ്പത് ഗ്രാം ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് കളറ് മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പൊ സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു കോട്ടയം സ്റ്റൈൽ മീൻ കറിക്ക് കുറച്ച് എരിവ് കൂടുതലായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എരിവ് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി കുറവാക്കിയിടാം. ഇനി നമ്മുടെ ഈ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കളറൊക്കെ മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടീസ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടെടുക്കുന്നത്. അപ്പൊ മുളക് പൊടി കുറച്ച് എരിവുള്ളത് കൊണ്ട് തന്നെ കറിയും കുറച്ച് എരിവുണ്ടാവും. അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളക് പൊടി കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് അത്യാവശ്യം കുറച്ച് എരിവുള്ള ഒരു കറിയാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ ഞാനിവിടെ ഒരു ഏകദേശം ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് മൂത്ത് വരണം. നമ്മുടെ ആ ഒരു മസാലേന്റെ പച്ച മണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മളെപ്പോഴും മുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു സ്മെല്ലൊക്കെ മാറി അതൊരു കരിഞ്ഞൊരു മണം വരും. അപ്പൊ അതുകൊണ്ട് ഫ്ലെയിം നന്നായിട്ടൊന്ന് ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് നന്നായിട്ട് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ച തക്കാളി കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ ഏകദേശം ഒരു രണ്ട് തക്കാളി നന്നായിട്ട് നല്ല ചെറുതാക്കി കട്ട് ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചിട്ടിട്ടാലും മതി. ഇത് ചോപ്പറിലായതുകൊണ്ട് നല്ല ചെറുതായി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് വഴണ്ട് വരാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെറുതായി മുറിച്ചെടുത്തത്. ഇനി ഇതും ഒന്ന് നന്നായി ഉടഞ്ഞു വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പൊ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മള് നമ്മൾ മാറ്റി വെച്ചിരുന്ന കൊടംപുളി, തിളപ്പിച്ച് മാറ്റി വെച്ച കൊടംപുളി ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ നമ്മൾ വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആദ്യം നമ്മൾ കൊടംപുളി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി വേണം നമുക്ക് ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം ഇനി നമുക്ക് നമ്മുടെ ആ പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കൊടംപുളി ഇട്ട് തിളപ്പിച്ച് വെച്ച ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഒന്ന് വഴ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം രണ്ട് ഗ്ലാസോളം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് വഴറ്റി കൊടുത്ത് നമുക്ക് വെള്ളം കൂടി ഒഴിച്ച് അടച്ചു വെക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പ് മാത്രമാണല്ലോ ഇട്ടത്. അപ്പോൾ ഇനി വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു എട്ട് മിനിറ്റോളം നമ്മൾ ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ചെറിയ മത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോട്ടയം സ്റ്റൈല് മീൻകറിക്ക് ഏറ്റവും ടേസ്റ്റ് ഉള്ള ഒരു സാധനമാണ് മത്തി. മത്തിയാണെങ്കിൽ മത്തി ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ ഏത് മീനാണുള്ളത് അതിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മത്തിയൊക്കെ ഇട്ട് അധികം നേരം തിളപ്പിച്ചെടുക്കണം എന്നില്ല, കാരണം മത്തി പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നതാണ്. അപ്പോൾ മത്തി കൂടി ഇട്ട് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. എന്നിട്ട് അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി. ഇനി നമ്മളിത് ഓഫ് ചെയ്ത് അടച്ച് വെക്കുമ്പോൾ നമ്മുടെ ഈ കറി വിളമ്പാൻ പാകത്തിനായി. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടിപൊളി മത്തിക്കറിയാണ്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.